Hello guys, welcome back to my YouTube channel. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു കീഴ്വഴക്കം അല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിപ്പോൾ ഷെഡ്യൂൾ ബ്രേക്കാണ്. സീരിയലിൽ ഇപ്പോൾ ഇനിയൊരു ഒന്നാം തീയതിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു കുറേ നാളെ നമുക്ക് വീഡിയോസൊക്കെ ഇട്ടിട്ട്, നമ്മുടെ ഈ ചാനലിൽ നോർമലി നിങ്ങൾ കാണുന്നതും നമ്മുടെ ലൊക്കേഷൻ വീഡിയോ ആണിപ്പോൾ അല്ലേ. ഞാനങ്ങനെ അധികം പേഴ്സണൽ വീഡിയോസൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. സ്നേഹക്കൂട് നമ്മുടെ ലൊക്കേഷൻ്റെ വീഡിയോസാണ് കൂടുതലും ഈ ചാനലിൽ വരുന്നത്, നിങ്ങൾ കാണുന്നതൊക്കെ. അപ്പോൾ ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ ആകുമെന്ന് എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയായിരിക്കും ലൊക്കേഷൻ വീഡിയോസാണ് മാക്സിമം ഞാൻ യൂസ് ചെയ്യുന്നത്, ഷോർട്ടും. പിന്നെ അതിനിടയ്ക്ക് ഒരു കാര്യം കൂടി പറയട്ടെ, എനിക്കിപ്പോൾ ഒരു ഫോർട്ടി കെ പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. Thank you so much എല്ലാവർക്കും. നിങ്ങൾ ഓരോരുത്തരുമാണ് അതിന് കാരണം കേട്ടോ. അപ്പോൾ എന്താ പറയുന്നത്, അപ്പം ഞാൻ പേഴ്സണൽ വീഡിയോ ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം മടിയാണ്. രണ്ടാമത്തെ കാര്യം എനിക്കും ഇങ്ങനെ നമ്മളെ ചാനൽ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷൻ വീഡിയോസും പിന്നെ പ്രത്യേകിച്ച് Achu Hari കോംബോയുടെ വിശേഷങ്ങൾ അറിയുന്നതുമാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ മാക്സിമം അവിടുത്തെ ബിഹൈൻഡ് the സീനും പിന്നെ ഞങ്ങളുടെ സീൻസൊക്കെ ഞാൻ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ എന്തെങ്കിലും ഒരു ടിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ പ്രേക്ഷകർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത് ആക്ച്വലി. ഓക്കെ, അപ്പോൾ തംബ്നെയിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത് പോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നിയ, എനിക്കറിയാവുന്ന ഒരു രണ്ട് മൂന്ന് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. വേറൊന്നുമല്ല, ഇപ്പോൾ എന്നെ പോലെ യൂട്യൂബ് ചാനൽ തുടങ്ങാനും അതെങ്ങനെ അത് വർക്കാവോ, യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ അത് എങ്ങനെ അത് റീച്ച് ഉണ്ടാവും, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയാസ്, അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒരുപാട് യൂട്യൂബേഴ്സ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഒക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന, പ്രത്യേകിച്ച് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. മെയിനായിട്ടുള്ള രണ്ട് ടിപ്പ് എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ വീഡിയോസിന് ഈ കുറച്ച് എന്താണ് നിങ്ങളെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഹെൽപ്പ് ചെയ്ത രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് എഡിറ്റിംഗ് ആപ്പ്, രണ്ട് നമ്മുടെ തംബ്നെയിൽ. ഇത് രണ്ടും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഈ പറയുന്നത് എഡിറ്റിംഗ് ആപ്പ്. അപ്പോൾ ഇതിന് മാത്രമല്ല, നമ്മുടെ ഇൻസ്റ്റഗ്രാമിലത്തേക്ക് വേണ്ടിയിട്ടും ഏറ്റവും അടിപൊളിയായിട്ട് എല്ലാവരും ഇപ്പോൾ ഒരുവിധം എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുന്നൊരു ആപ്പാണ് ക്യാപ്കട്ട്. ഒരുവിധം എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. അപ്പോൾ ക്യാപ്കട്ട് യൂസ് ചെയ്യുന്ന സ്റ്റെപ്സ് എങ്ങനെയാണെന്നുള്ളത് ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതല്ലാതെ നമ്മുടെ ക്യാൻവ എന്ന് പറയുന്ന തംബ്നെയിലിൻ്റെ ഒരു ആപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് മെയിനായിട്ട് എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള രണ്ട് ടിപ്പ് എന്ന് പറയുന്നത്.
ഈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് അത്യാവശ്യം ക്ലാരിറ്റി വരുമ്പോഴാണ് ആൾക്കാരിലേക്ക് എത്തുന്നത് അല്ലേ. അപ്പം അത് മെയിനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുവിധം ആൾക്കാരിലേക്ക് എത്തിപ്പെടും, ശ്രദ്ധിക്കുമെന്നൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, ഈ ക്യാപ് കട്ടിൻ്റെ യൂസ് ഭയങ്കരമായിട്ട് വരുന്നത് ഇൻസ്റ്റഗ്രാമിലത്തേക്ക് വീഡിയോ ഇടുന്നവർക്കും ഒക്കെയാണ്. കാരണം അതിലില്ലാത്ത എഡിറ്റിങ് സംഭവങ്ങളൊന്നുമില്ല, എല്ലാം ഉണ്ട്. എല്ലാ തരം ഫിൽറ്റേഴ്സ് ആയാലും പിന്നെ എഫക്റ്റ് ആയാലും അങ്ങനെ എല്ലാം കുറച്ചൊന്ന് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അത് കിട്ടും. പക്ഷേ അതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഈ ക്യാപ് കട്ട് നോർമലി നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്കൊരു വി പി എൻ ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്തൊക്കെ അത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്സ് ഇനി ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതല്ലാതെ നിങ്ങൾക്കത് വേണം എന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുകയാണെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ സോഴ്സ് വഴി എടുക്കാമെന്ന് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ആയിട്ട് അത് പറഞ്ഞു തരുന്നേ ഉള്ളൂ. അപ്പം അത് യൂസ് ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ക്യാപ് കട്ട് എന്ന് പറയുന്ന ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ഡൗൺലോഡ് ചെയ്താൽ അതിൻ്റെ വേർഷൻ നമുക്കിവിടെ കിട്ടത്തില്ല. അപ്പോൾ നമുക്കൊരു വി പി എൻ ആവശ്യമാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് സൂപ്പർ വി പി എൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സൂപ്പർ വി പി എൻ എന്ന് പറഞ്ഞ ഒരു വി പി എൻ ആദ്യം ഡൗൺലോഡ് ചെയ്യാം. ഒരു വി പി എൻ വേണം. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് ഓൺ ആക്കിയതിന് ശേഷം ഞാൻ ഡെമോ ഒന്നും കാണിക്കുന്നില്ല. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാം. ഞാൻ ഇപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടി പറയുന്നതേ ഉള്ളൂ. അപ്പം അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഈ ക്യാപ് കട്ട് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഉൾപ്പെടെ നമുക്ക് കിട്ടും. അല്ലാതെ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്നില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാനങ്ങനെ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഡൗൺലോഡ് ചെയ്തത്. അതിനുശേഷം നമുക്ക് അത്യാവശ്യം ഫോണിലായാലും ക്യാമറയിലായാലും എങ്ങനെയായാലും എടുക്കുന്ന വീഡിയോസ് അടിപൊളി അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ ഉള്ള എഫക്റ്റ് എല്ലാം യൂസ് ചെയ്ത് നമുക്ക് എഡിറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇൻസ്റ്റഗ്രാമിലായാലും നമ്മുടെ യൂട്യൂബിലായാലും നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റും. ഇൻഷോട്ടൊക്കെ നല്ലതാണ്, പക്ഷേ ക്ലാരിറ്റി വെച്ച് നോക്കുമ്പോൾ ഒന്നുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നു ക്യാപ് കട്ടാണ്. ഓക്കെ, ഇനി അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യം തംബ്നെയിൽ. ഒരു ഞാൻ കുറേ കാലം കുറേ കാലം മീൻസ് ഇതിന് മുന്നത്തെ കുറച്ച് ഈ അടുത്ത നോട്ടാണ് ഈ തംബ്നെയിൽ അത്യാവശ്യം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിന് മുന്നത്തെ തംബ്നെയിൽ മാറിയപ്പോൾ എനിക്ക് മനസ്സിലായി ഒരാളിലേക്ക് എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് തംബ്നെയിലാണ്, പിന്നെ കൊടുക്കുന്ന ക്യാപ്ഷനാണ് ഇതൊക്കെ. അപ്പം നമ്മളെന്താ, ഞാനിതിന് മുന്നേ ഈ പറഞ്ഞ പോലെ ഇൻഷോട്ടൊക്കെ യൂസ് ചെയ്തും അല്ലാതെ നോർമലിയൊക്കെ ക്യാപ്ഷൻ എഴുതിയിടുമായിരുന്നു. അപ്പം നമ്മൾ ചാനൽ കാണുമ്പോൾ ഒരു ഒരു ഭംഗിയില്ല, ഒരു അട്രാക്ഷൻ ഇല്ല. എല്ലാവർക്കും ഇപ്പോൾ പുറത്ത് കൊടുത്ത ഒരു ചാനൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകും അങ്ങനെയൊന്നും ആയിരിക്കില്ലോ, നമ്മൾ തന്നെ ആയിരിക്കും ചാനൽ കൈകാര്യം ചെയ്യുന്നതല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എനിക്ക് തോന്നിയിട്ടുള്ളത് ക്യാൻവ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് കേട്ടോ. അത് പ്ലേ സ്റ്റോറിലുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോ വേർഷനും ഉണ്ട്, നമ്മൾ കാശ് കൊടുത്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതല്ലാതെ കുറേ ടെംപ്ലേറ്റ്സ് ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ആ പിക്ചേഴ്സ് മാത്രം നമ്മുടെ ഗാലറിയിൽ നിന്ന് എടുത്തിട്ടാൽ മതി. എന്നിട്ട് അതിൽ ക്യാപ്ഷൻ കൊടുക്കാനുള്ള എന്താണ് ഓരോ ഫോണ്ടുണ്ട്, ഏത് രീതിക്ക് വേണമെങ്കിലും നമുക്ക് ഇടാൻ പറ്റും. അതും നല്ലൊരു അടിപൊളി സാധനമാണ്. ഒരുപാട് അടിപൊളി ടെംപ്ലേറ്റ്സ് ഉണ്ട്. അതിട്ട് കഴിഞ്ഞാൽ അതിൽ ജസ്റ്റ് നമ്മൾ നമ്മുടെ ആവശ്യമുള്ള ഫോട്ടോസ് ഇടുന്നു, അങ്ങനെ ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ ക്യാൻവ. അപ്പം ഈ രണ്ട് സാധനം ഞാൻ പറയുന്നത് ഇനി എന്നെപ്പോലെ പുതിയതായിട്ട് യൂട്യൂബ് തുടങ്ങാനോ അല്ലെങ്കിൽ യൂട്യൂബ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു, അപ്പം കുറച്ചുകൂടി ആൾക്കാരിലേക്ക് എത്തണം, അങ്ങനെയുള്ളവർക്ക് ഒരു നല്ല ടിപ്പായിരിക്കും. കാര്യം ക്ലാരിറ്റിയുള്ള വീഡിയോയും പിന്നെ എല്ലാവരിലേക്കും എത്തുന്ന പോലെ അത്രയും ആകർഷിക്കുന്ന രീതിയിലുള്ള തംബ്നെയിലൊക്കെ ആകുമ്പോൾ തന്നെ ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടു തുടങ്ങും. പിന്നെ നമ്മുടെ കണ്ടൻറ്റും ഒക്കെ. പിന്നെ എനിക്ക് ഇപ്പോൾ എന്താണ്, ഞാൻ ലൊക്കേഷൻ വീഡിയോസ് ഇടുന്നു. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആൾക്കാർക്ക് എന്താണോ ഇഷ്ടം, നമ്മൾ ചാനലിൽ എന്ത് സാധനം ഇടുമ്പോഴാണ് ആൾക്കാരിലേക്ക് കൂടുതൽ അവർ കാണുന്നത്, അല്ലെങ്കിൽ അവരെന്ത് കാണാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് നോക്കുക. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ കണ്ടൻറ്റിൽ അവർക്ക് ഇഷ്ടം ലൊക്കേഷൻ വീഡിയോസും അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. പിന്നെ ഷോർട്സ് വീഡിയോസൊക്കെ നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പം അതനുസരിച്ചിട്ട് സംഭവം ഇടുക. അപ്പം ഇത് രണ്ടും മെയിനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് എൻ്റെ യൂട്യൂബ് ജേർണി അത് എങ്ങനെയാണെന്നൊക്കെ കുറച്ച് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. കുറച്ച് രസകരമായ കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ സോ നിങ്ങളെനിക്ക് തരുന്ന സപ്പോർട്ടൊക്കെ ഭയങ്കര വലുതാണ്. ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സപ്പോർട്ടൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. സോ ഒരുപാട് സന്തോഷം. എല്ലാവരും സീരിയൽ കാണുന്നുണ്ടെന്നറിയാം. അച്ചുവിനെ ഹരിയെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. നേരിട്ട് കാണുമ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മളെ കമൻസിലായാലും വീഡിയോസ് ഇടുമ്പോഴായാലും ആ സ്നേഹമൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഭയങ്കര സന്തോഷം. പിന്നെ എന്താ പറയുന്നത്, അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഇത് രണ്ടൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ കുറച്ചുകൂടി ഡെമോ വേർഷൻ വേണമെങ്കിൽ ഡെമോ വേർഷൻ കാണി വേണമെങ്കിൽ ഇട്ടാൽ മതിയല്ലോ എന്നുള്ള രീതിക്കാണ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ആഡ് ചെയ്തിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാം. ക്യാപ് കട്ട് കുറച്ചൊന്ന് ഇരുന്നാൽ നമുക്ക് റിസൾട്ട് ഇതിൻ്റെ വലുതായിരിക്കും. സോ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്യാൻവ പിന്നെ എളുപ്പമാണ് നമ്മുടെ തംബ്നെയിൽ യൂസ് ചെയ്യുന്ന കാര്യം. സോ ഇത് രണ്ടും നിങ്ങൾ യൂസ് ചെയ്താൽ കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് എത്തും വീഡിയോസ്. ഓക്കെ, പിന്നെ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ കണ്ടന്റ് ചെയ്യുക, ഇത്രയാണ് ചെയ്യേണ്ടത്. പിന്നെ നോക്കാന്നേ, എല്ലാവരും ഭാഗ്യമാണ്, ആൾക്കാർ നമുക്ക് തരുന്ന സപ്പോർട്ട് പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ശ്രദ്ധിക്കുക. ആ പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു സംശയം എന്നൊക്കെ പറയുന്നത്, ഒരുപാട് വീഡിയോസ് നമ്മൾ തന്നെ യൂട്യൂബിൽ കാണുമ്പം കാണുന്നുണ്ട്. എന്നാലും എല്ലാവർക്കും ചോദിക്കുന്നതും എല്ലാവർക്കും അറിയേണ്ടതും ഈ എത്ര സബ്സ്ക്രൈബേഴ്സിന് ഇത്രയും പൈസ കിട്ടുമോ, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു വൺ വൺ കെ വ്യൂസിനൊക്കെ ഓരോ വ്യൂസിന് എത്ര വെച്ചിട്ടായിരിക്കും, അങ്ങനെയൊക്കെയാണ്. എനിക്ക് എൻ്റെ അറിവിൽ ഞാൻ പറയാം, എന്തുവാ സബ്സ്ക്രൈബേഴ്സ് ഫോർ തൗസൻഡ് അല്ല sorry four thousand watch hour, അതായത് അവേഴ്സ് നമ്മുടെ ഫോർ തൗസൻഡും തൗസൻഡ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസിങ് ആവും. ഓക്കെ, മോണിറ്റൈസിങ് ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെയും നമ്മളൊരു നൂറ് ഡോളർ ആകുന്ന വരെ വീഡിയോ ചെയ്യണം. അത്രയും മോണിറ്റൈസിങ് ആവുന്നത് വരെയുള്ള വാച്ച് അവറോ പിന്നെ അത് നമ്മൾ അവർ കാൽക്കുലേറ്റ് ചെയ്യത്തില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന, അതായത് നൂറ് ഡോളറാണ് ഒരു പോയിന്റ്. ആ പോയിന്റ് ഒരു നൂറ് നൂറ് ഡോളർ നമ്മുടെ അക്കൗണ്ടിലായി കഴിഞ്ഞാൽ അത് നേരെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. നൂറ് ഡോളർ മിനിമം ആവണം. അത് ചിലപ്പോൾ ചിലർക്ക് ഒരു രണ്ട് മാസം എടുത്തിട്ടായിരിക്കും നൂറ് ഡോളർ ആവുന്നത്, ചിലപ്പോൾ ഒരു നാല് മാസം, ചിലർക്ക് ആ ഒരു ടൈം പീരീഡ് ഉണ്ട്. എല്ലാ മാസം എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ചാം തീയതിക്ക് ആകുമ്പോഴത്തേനും അതുവരെ നമുക്ക് ടൈമുണ്ട്. ആ ടൈം കൊണ്ട് ചിലപ്പോൾ ചിലർക്കൊരു ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ് എത്ര ഡോളർ വേണോ വരാം. അത് നമ്മുടെ കണ്ടന്റും വ്യൂസും അനുസരിച്ചിരിക്കും. പിന്നെ ഓരോ വ്യൂസിനനുസരിച്ചൊന്നും അല്ല പൈസ കയറുന്നത്. ഓക്കെ, അങ്ങനെയൊന്നുമല്ല, അതൊന്നും തെറ്റിദ്ധരിക്കണ്ട. നമ്മുടെ ആഡ്സ് എത്രത്തോളം വരുന്നു, പിന്നെ ഓരോ വ്യൂവിന് എത്രയും പൈസ, അങ്ങനെ ഒന്നുമില്ല എൻ്റെ അറിവിൽ. ആഡിനും പിന്നെ നമ്മുടെ കണ്ടന്റിനനുസരിച്ച് വ്യൂസിൻ്റെ എത്ര ക്വാളിറ്റി, എത്ര ഒരു ടെൻ തൗസൻഡ് അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ കൂടുന്നതനുസരിച്ച് പിന്നെ ആഡ് വരുന്നതിനനുസരിച്ചൊക്കെയാണ് എമൗണ്ട് വരുന്നത്. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിനനുസരിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാനൽ റീച്ച് ആവും, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ ഈ മോണിറ്റൈസിങ് ക്രൈറ്റീരിയക്കാണ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വേണ്ടത്. അതാണ് അങ്ങനൊരു ഡൗട്ട്. പിന്നെ പിന്നെ വേറൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം കേട്ടോ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുന്നില്ലേ, ഷോർട്ട് വീഡിയോ ഇടുന്നില്ലേ, അത് എനിക്ക് തോന്നുന്നത് അതിനിങ്ങനെ പ്രത്യേകിച്ച് ടൈം അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ചില നമ്മളൊരു പെർട്ടിക്കുലർ ടൈം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങ് കണ്ടിന്യൂ ചെയ്ത് ഇടുക. അതായത് ഇന്ന് ഞാനൊരു പത്ത് മണിക്ക് രാവിലെ ഇടുകയാണെങ്കിൽ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ, എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്നറിയില്ല, എൻ്റെ ഒരു യൂട്യൂബിൻ്റെ ഷോർട്ടിൻ്റെ വീഡിയോസ് നോക്കിയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ഡേ കഴിഞ്ഞിട്ട്, അതായത് ഇന്നൊരു ഇന്നൊരു നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇടുകയാണെങ്കിൽ നാളെ ഇടാതെ മറ്റന്നാൾ ഇടുക. അങ്ങനെ കുറച്ച് നാൾ ഞാൻ ഫോളോ ചെയ്തപ്പോൾ അങ്ങനെ വ്യൂസ് വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ അതൊന്ന് ഫോളോ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ചിലപ്പോൾ അത് സെറ്റാകുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനെ അതൊരു ടിപ്പ്, അതൊന്ന് ഫോളോ ചെയ്ത് നോക്കാം. പിന്നെ ടൈം എന്നൊരു സംഭവം ഇല്ല. ഒരു ഈ ഒരു ഞാൻ പറഞ്ഞ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് തന്നെ ഒന്ന് അത് അത് അങ്ങ് ഫോളോ ചെയ്യണം കേട്ടോ. അങ്ങനെ ഫോളോ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഡെയിലി റെഗുലറായിട്ട് ഇടുന്നവരാണെങ്കിൽ റെഗുലറായിട്ട് ഇട്ട് നോക്കുക. ഇതിലേത് മെത്തേഡാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് കണ്ടിന്യൂസ് ചെയ്യുക. എന്ത് സാധനമായാലും ഇടയ്ക്ക് വെച്ച് നിർത്താൻ പാടില്ല. നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് നിങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും കാര്യം എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തി പറയണം എന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെങ്കിലോ യൂട്യൂബിനെ കുറിച്ചോ അല്ലെങ്കിൽ എനിക്ക് എനിക്കറിയുന്ന എൻ്റെ അറിവിലുള്ള എൻ്റെ അറിവിൻ്റെ പരിധിയിലുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ ചാനൽ മോണിറ്റൈസിങ് ആയതാണോ അല്ലെങ്കിൽ എനിക്ക് എത്ര പേയ്മെൻറ്റ് കിട്ടുന്നുണ്ടെന്നൊക്കെ. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അതല്ലേ നല്ലത്.
യാ, അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഒരുപാട് സന്തോഷം നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും. ഞാൻ അത്യാവശ്യം ഞാൻ ഇൻസ്റ്റഗ്രാമിലായാലും, ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ I D VIDHYAMANOHARAN ഒഫീഷ്യലാണ്. അതുപോലെ യൂട്യൂബിലായാലും നിങ്ങൾ തരുന്ന കമൻസും പിന്നെ ഭയങ്കര ഇഷ്ടത്തോടെയുള്ള മെസ്സേജൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ഭയങ്കര സന്തോഷം. achu Hari ആ ഒരു പേരിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. ആ ഒരു സ്നേഹം എന്നും ഉണ്ടാവണം. ഞാൻ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ, നിങ്ങൾ കമൻസൊക്കെ വായിക്കുന്നുണ്ട്. പിന്നെ താങ്ക്ഫുള്ളാണ്. അപ്പോൾ എന്താ പറയുന്നത്, ആ സപ്പോർട്ട് ഇനിയും തരിക. നമുക്ക് വീഡിയോസ് നിങ്ങൾ കാണുക, നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ തോന്നുന്നത്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ നോക്കട്ടെ, ലൊക്കേഷൻ വീഡിയോയോ അങ്ങനെ എന്തെങ്കിലും തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പറയാം. അപ്പം അതനുസരിച്ചിട്ട് ഞാനും ആഡ് ചെയ്യാം. നിങ്ങൾ പറയുമ്പോഴാണല്ലോ നമുക്കത് ഇടാൻ തോന്നുന്നത് അല്ലേ? അപ്പം എല്ലാവർക്കും ശുഭദിനം, ഗുഡ് നൈറ്റ്. ഇപ്പോൾ രാത്രിയാണ്, ബൈ.